അപ്പൊ എന്തുണ്ട് വിശേഷം?
സുഖമായിരിക്കുന്നു.
വിശേഷം സുഖമായിട്ട് പോകുന്നു, ഹാപ്പി ആയിട്ട് പോകുന്നു.
ആ
ഇവിടെ കൊച്ചി തന്നെ ഉണ്ട് ഇപ്പോൾ കുറച്ച് ഏഹ്, കാലങ്ങളായിട്ട്.
കുറച്ച് കാലം, കുറച്ച് മാസങ്ങളായിട്ട് കൊച്ചി ചെന്നുണ്ട്.
ആ കൊച്ചി തന്നെ ഉണ്ട്.
ആ, കൊച്ചി തന്നെ ഉണ്ട്. ആ, ഇവിടെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട് ഇൻഷാ അല്ലാ.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു പെരുന്നാളും വിഷുവും കാര്യങ്ങളൊക്കെ?
പെരുന്നാൾ നല്ല അടിപൊളിയായിരുന്നു, വിഷു അടിപൊളി തന്നെയായിരുന്നു.
ഉം.
ഏഹ് രണ്ടും. ഏഹ് വിഷുവിന് പിന്നെ കുറച്ച് ബിസി ആയിരുന്നു. പക്ഷെ എന്നാലും ആ വിഷുവിൻ്റെ തലേ ഏഹ് വിഷു കഴിഞ്ഞ് വിഷു രാത്രി നമ്മൾ എത്തിയല്ലേ, വിഷുവിന് രാത്രി നമ്മൾ വീട്ടിലെത്തിയത്.
ആ, രാത്രി എത്തി.
ആ
അപ്പം അപ്പം തന്നെ വീട്ടിൽ നിന്ന് എല്ലാം അറേഞ്ച് ചെയ്ത് പെട്ടെന്ന് നമ്മളൊരു
സാധനങ്ങളെല്ലാം മേടിച്ചു വന്ന്.
അറേഞ്ച് ആ
വിഷുക്കണിയൊക്കെ ഒരുക്കി, വീട്ടിൽ സദ്യ ഞാൻ ഉണ്ടാക്കി. അങ്ങനെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്ന് അങ്ങനെ വളരെ ലേറ്റ് ആയിട്ടുള്ളൊരു വിഷുവായിരുന്നു.
ലേറ്റ് ആയിട്ട്
കുറേ വർഷങ്ങൾക്ക് ശേഷം നാട്ടിൽ ആദ്യമായിട്ടാണ് പെരുന്നാളാണെങ്കിലും വിഷു ആണെങ്കിലും കൂടുന്നത് ഞങ്ങൾ.
ആ,
അതെ അതെ.
ആദ്യമായിട്ടാണ് അല്ലേ? ആ, എനിക്കൊന്നും നാട്ടിലധികം ഉണ്ടാവാറില്ല, ആദ്യമായിട്ടാണ് നാട്ടിലല്ലേ?
അല്ല, ആ അതെ, നമ്മൾ കുറേ വർഷങ്ങൾക്ക് ശേഷം ആ കുറേ വർഷങ്ങൾക്ക്
ഏഴ് ഞാൻ ഏഴ് വർഷങ്ങൾക്ക് ശേഷം.
ഏഴ് വർഷം.
ശേഷമാണ് നാട്ടിലൊരു പെരുന്നാളും ഓണമൊക്കെ കൂ സോറി വിഷു ഒക്കെ കൂടുന്നത്.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പെരുന്നാളിന് പടക്കം പൊട്ടിക്കുന്നു. അവിടെ ദുബായിൽ അങ്ങനെയൊന്നുമില്ലല്ലോ.
അതെ.
എല്ലാവരും ഫ്രണ്ട്സ് എല്ലാവരും വീട്ടിൽ പോവുക. പ്രോബബ്ലി ഞങ്ങൾക്ക് എല്ലാ ഫ്രണ്ട്സും എൻ്റെ വീട്ടിലാണ് വരിക പെരുന്നാളാകുമ്പോൾ. പിന്നെ ഞങ്ങളെല്ലാവരും അവിടുന്ന് നേരെ കരാമയിലേക്ക് പോകും.
ഉം.
അവിടെ കുറച്ച് നേരം ഫുഡൊക്കെ കഴിച്ച് അവിടെ കുറച്ച് നേരം കറങ്ങും, അങ്ങനെയൊക്കെയാണ്.
ഉം.
അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഏതെങ്കിലും എമിറേറ്റ്സിൽ പോവുക, അങ്ങനെയൊക്കെ. ഇവിടെ എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. ആഹ് ഒരു ഉച്ച ആകുമ്പോൾ തന്നെ പെരുന്നാൾ കഴിഞ്ഞു.
ആ
ആ, ഫുഡ് കഴിച്ച് നമ്മൾ കിടന്നു.
ഇല്ല, ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നാട്ടിലെ പെരുന്നാൾ കഴിഞ്ഞു.
കഴിഞ്ഞു, അതെ.
പിന്നെ ഏഹ് വേണമെങ്കിൽ ആർക്കെങ്കിലും പുറത്തുണ്ടെങ്കിൽ പോവാം, അല്ലെങ്കിൽ സിനിമയ്ക്ക് പോവാം, അങ്ങനെയൊക്കെ അല്ലേ ഉള്ളൂ.
ഉം.
അവിടെ അങ്ങനെ അവിടെ രാത്രി രാത്രി കഴിഞ്ഞാൽ പിറ്റേ ദിവസം പെരുന്നാൾ തന്നെയാണ് അവിടെ. അങ്ങനെ അവിടെ ഫുൾ ആഘോഷമായിരിക്കും.
അവിടെ പെരുന്നാൾ.
കാരണം പ്രവാസികളാണല്ലോ, അഫ്കോഴ്സ് ആഘോഷങ്ങൾക്കൊരു മാറ്റ് കൂടും.
ആ അതെ, കുറവുണ്ടാവില്ല.
അതെ.
ആ.
ഏഹ് ഇവിടെ വിഷു ആണെങ്കിലും അവിടെ ഭയങ്കര ആഘോഷമാണ്.
ഉം.
ഫ്രണ്ട്സിൻ്റെ കൂട്ടി വീട്ടിൽ വിഷുക്കണി വെക്കലും തലേദിവസം ഫുഡ് ഉണ്ടാക്കലും ഒക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു.
ആ.
ഇവിടെ പിന്നെ അധികം ഞങ്ങൾക്ക് ഞ- രണ്ടുപേരും ഇപ്പോൾ ഫ്ലാറ്റ് ലൈഫ്, അവിടെ ഫ്ലാറ്റ് ലൈഫാണ്. പക്ഷേ എങ്കിൽ പോലും അവിടെ കുറച്ചുകൂടെ ഫ്രണ്ട്സ് ഉണ്ട്. ഞങ്ങൾക്ക് ഫ്രണ്ട്സൊക്കെ ദുബായിലാണല്ലോ, നാട്ടിൽ അങ്ങനെ വ- വലിയ ഫ്രണ്ട്സ്
ഉം.
പക്ഷെ നമ്മളിവിടെ നാട്ടിൽ നിന്ന് രണ്ടുപേരും പിന്നെ കുറച്ച് ഫ്രണ്ട്സ് നൈസാ.
ഇല്ല. ഫ്രണ്ട്സ് ആയി, പക്ഷെ ദുബായിലാകുമ്പോൾ നമുക്ക് ഇപ്പോൾ വന്ന ഫ്രണ്ട്സ് ഇല്ലേ, ദുബായിലാകുമ്പോൾ ആദ്യമുള്ള ഫ്രണ്ട്സ് ആയതുകൊണ്ട് ഭയങ്കര ഒരു അറ്റാച്ച്മെന്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഇവിടെയുണ്ട്. ആ. ഉം. ഉം.
ഇവിടെ പിന്നെ ഞങ്ങൾ രണ്ടുപേരും മാത്രമായിരുന്നു. വിഷുവിനാണെങ്കിലും പെരുന്നാളിനാണെങ്കിലും അത് കഴിഞ്ഞിട്ട് പിന്നെ ഫ്രണ്ട്സൊക്കെ വന്ന് അങ്ങനെ അടിച്ചു പൊളിച്ച് പോയി.
ആഘോഷം.
ഉം.
ആ, ഇത്ത നന്നായിട്ട് കുക്ക് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പൊളിയായിരുന്നു.
ഉം.
കുക്ക് ചെയ്യും.
അപ്പം ഈ വിഷുവിന് എന്തായിരുന്നു ഏറ്റവും സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കി തന്നെ?
പക്ഷേ എന്താ വെച്ചാൽ സാമ്പാർ പൊളിയായിരുന്നു, പായസം
ആ.
ആ, മാമ്പഴം ഞാൻ മാമ്പഴ പായസം ഉണ്ടാക്കിയത്
രണ്ടു വട്ടം പായസം പൊളിയായിരുന്നു. പിന്നെ എല്ലാം
ഓ ആ
വിഷുവിന്.
പിന്നെ എല്ലാം അങ്ങനെ
ഞാൻ ഏഹ്, എനിക്ക് പൊതുവേ ഏഹ്, ബിരിയാണി ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ചിങ്ങനെ സ്റ്റക്കാവും.
ആ
ഓക്കെ എന്നാ അങ്ങനെ. പക്ഷെ എനിക്കൊരു സദ്യ ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ എനിക്കധികം ആ എനിക്കങ്ങനെ സ്റ്റക്ക് ആവേണ്ട ഒരു ആവശ്യമില്ല.
ഇഷ്ടമാണ് അവന്.
ഞാൻ സദ്യ ആണെങ്കിൽ പട്ടപ്പടപടേച്ച് ഞാൻ കാളൻ തോരൻ അവിയൽ പുളിശ്ശേരി മേശ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ഉണ്ടാക്കും.
ആ ഉം. ആ
എനിക്ക് വെജിറ്റേറിയൻ ഫുഡിനോടാണ് കൂടുതൽ ഇഷ്ടം.
ഓക്കെ. ദുബായിലായിരുന്നു, അവിടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം ഉം.
എന്തുകൊണ്ടാ പെട്ടെന്ന് കൊച്ചിയിലേക്ക് സെറ്റിൽ ആയത്?
ഞാൻ കൊച്ചിയിലേക്ക് സെറ്റിലായത് പറഞ്ഞത് എനിക്കെൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. മെയിൻ അതാണ്.
ഓ
ആഹ് പിന്നെ കുറച്ചും കൂടെയൊക്കെ അവസരങ്ങൾ നാട്ടിലാണ് കൂടുതലെന്ന് തോന്നുന്നു
യെസ്,
ഓ ഓ
എനിക്ക്. കാരണം ഇപ്പോൾ എനിക്ക് ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഉം.
ദുബായിലാകുമ്പോൾ അവസരങ്ങൾ ഉണ്ടെങ്കിൽ പോലും ആഹ് ഇത്രക്കങ്ങ് അവിടെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ നോർമൽ ചാനൽ എന്നൊക്കെ
അവിടെ ബിസി ആയിരിക്കും അല്ലേ?
ആ,
പറയുമ്പോൾ
അവിടെ ബിസി
ജോലിയും
ഇത്രത്തോളം, അതെ,
സ്റ്റാർട്ട് ആ
കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഇത്രത്തോളം അങ്ങ് വിസിബിൾ അല്ല അവിടെ.
ഉം, ഉം,
ഇവിടെ ആകുമ്പോൾ കുറച്ചുകൂടി ചാനൽസ് കുറേ ഉണ്ട്, കുറച്ചുകൂടി സോഷ്യൽ മീഡിയ കുറച്ചും കൂടെ ഒക്കെ ഇവിടെ വൈ വൈൽഡായിട്ട് പോകുന്നുണ്ട്.
ഉം.
ദുബായിൽ പിന്നെ അങ്ങനെയൊന്നുമില്ല, നമ്മൾ തന്നെ ടിക്ടോക്ക് ഇൻസ് ഇൻസ്റ്റയിലൊക്കെ നമ്മൾ തന്നെ അങ്ങനെയല്ലേ.
ആ,
ഇവിടെ ആകുമ്പോൾ കുറച്ചും കൂടെ ചാനലിൽ നമുക്ക്
പ്രോഗ്രാംസ് ചെയ്യാം എന്നുള്ളതാണ്.
പ്രോഗ്രാംസ് കിട്ടുന്നുണ്ട്. പിന്നെ ഫോട്ടോഷൂട്ട് ആണെങ്കിലും ഇനാഗുറേഷനൊക്കെ ആണെങ്കിലും ഇവിടെയാണ് കൂടുതൽ.
ഉം, ഉം. അതുപോലെ തന്നെ രണ്ടുപേരും ഈ അടുത്തിടയ്ക്ക് ഒരു വെബ് സീരീസ് പോലെ ഒരു ഇതിൽ അഭിനയിച്ചു, പോലീസുകാരായിട്ട് തന്നെ.
ആ ആ ആ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഉം, ഉം. ആ നമ്മൾ തെൻസിർഖാൻ്റെ ആൽബത്തിലാണ് അഭിനയിച്ചത്. ഇപ്പോൾ രണ്ട് ആൽബം വരുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ഫസ്റ്റ് ഒരു ആൽബം ഇറങ്ങിയത്, അത് കുഞ്ഞു പെങ്ങളുടെ കല്യാണത്തിലെ ഒമ്പ ഒമ്പതാം ഭാഗം
ഒമ്പതാമത്തെ പാർട്ട്
ഉം.
ആ പാർട്ടാണ് ഇപ്പോൾ ഇറങ്ങിയത്. അതിൽ ഞങ്ങൾക്ക് ഇടയ്ക്ക് പോലീസ് ഓഫീസറാണ്. ഫസ്റ്റ് എനിക്ക് ആ ഒരു സ്റ്റോറി വന്നപ്പോൾ എന്നോട് ഞാൻ ആ
പെട്ടെന്ന് വന്നിട്ടുള്ള സംഭവമായിരുന്നു. പെട്ടെന്ന്
ആ.
എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു പോലീസായിട്ടോ, ഞാൻ വിചാരിച്ചു നല്ല താത്തക്കുട്ടിയൊക്കെ ആയിട്ട് മഫ്തൊക്കെ
മനസ്സിലാ
ആ, അതന്നെ തട്ടൊക്കെ ഇട്ടിട്ട്.
ഇട്ട് അല്ലെങ്കിൽ തല തട്ടൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ ഒരു ഇതാണ് ഞാൻ പ്രതീക്ഷിച്ചത്.
ആ, ആ,
കല്യാണ വീട് അങ്ങനത്തെ ഒരു വൈബാണ് ഉദ്ദേശിച്ചത്. പക്ഷെ ഇത് എൻ്റെ ഡിഫറെൻ്റ് ഒരു പോലീസ് ക്യാരക്ടറായിട്ട്, പക്ഷെ നല്ല രസമായിരുന്നു. ആ ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയ ഒരുപാട് സന്തോഷമുണ്ട്.
നല്ല നല്ല ഇമ്പ്രഷൻ.
ക്യാമറ ആണെങ്കിലും അതേപോലെ തെൻസർക്കാണെങ്കിലും മറ്റേ എൻ്റെ എല്ലാ ഗ്രൂ മെമ്പേഴ്സ് ആണെങ്കിലും ഭയങ്കര ഹാപ്പി. എൻ്റെ വീട്ടിലായിരുന്നു ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നത്, ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ആ, ആ.
പിന്നെ ഒന്നുകൂടെ വരുന്നുണ്ട്.
ഇനിയിപ്പോൾ ഞങ്ങൾ രണ്ട് ഒരു ഒരു ആൽബം കൂടി ഇറങ്ങുന്നുണ്ട്, അതും തെൻസിർഖാൻ്റെ ഇതിനായിരിക്കും.
തന്നെ ആയിരിക്കും.
അതായിരിക്കും എൻ്റെ ലൈഫിൽ, ഞങ്ങളുടെ ലൈഫിൽ ഒരു ടേണിങ് പോയിന്റ് ആവാൻ ഉള്ളൊരു ആൽബം.
ഓക്കെ.
അല്ലെങ്കിൽ കുറച്ചും കൂടെ ഇപ്പം ഈ വന്ന വിവാദത്തിനാണെങ്കിൽ കൂടുതലൊരു വിവാദം ആയിട്ട് മാറാൻ സാധ്യത ഉണ്ടെങ്കിൽ ആൾക്കാർ സംസാരിക്കാൻ അല്ലെങ്കിൽ മൗത്ത് ടോക്ക് ഇറങ്ങാനുള്ളൊരു സംഭവങ്ങളൊക്കെ ഉള്ള ഒരു വീഡിയോ ആണത്.
സാധ്യത. അപ്പൊ മീൻസ് സ്റ്റോറി കേട്ട സമയത്ത് തന്നെ ഇതൊരു സാധനമായിരിക്കും എന്നുള്ളൊരു
ആ
അല്ല, നമ്മൾ ഫസ്റ്റ് നമ്മൾ
ചിന്തയുണ്ടായിരുന്നു.
അത് അങ്ങനെ അത്
ഇപ്പം ഇറങ്ങ ഇറങ്ങാൻ പോണതിൽ നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുത്ത്
ഇറങ്ങാൻ പോകുന്ന വീഡിയോസ് കുറച്ചും കൂടെ നമ്മൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ. ഇതിൽ കുറേ മറ്റേ
ഉം,
കുറേ
ഒരുപാട് ആർട്ടി ആർട്ടിസ്റ്റുകൾ പങ്കെടുക്കുന്നുണ്ടല്ലോ.
ഉം,
ഇത് ഞങ്ങൾ മാത്രം ഒരു നല്ലൊരു തീമാണ്. പിന്നെ ഞങ്ങളെ ലൈഫ് സ്റ്റോറിയുമായിട്ട് ബന്ധ ആ പിന്നെ നല്ല സോങ് ആണ്.
പാട്ട് സൂപ്പറാണ്.
ഉം.
ആ സോങ് കേട്ടിട്ടാണ് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആ ഓ എനിക്ക് വേറെ ഒന്നും വേണ്ട, ഓക്കെ ഞാൻ എനിക്ക് സോങ് ഇഷ്ടമായി നമുക്ക് ചെയ്യാമെന്ന് ഫസ്റ്റ് ഞാൻ പറഞ്ഞത്.
ഇഷ്ടാണ്.
അത്ര നല്ല സോങ്ങാണ്.
ഓക്കെ ഓക്കെ. ഈ അപ്പം തൻസീർക്കാണെങ്കിലും കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ കൊടുത്ത സമയത്ത് ഞാൻ ശ്രദ്ധിച്ചത്, ആ, അവിടെ ആള് ചോദിക്കുന്ന സമയം, ആളിനോടുത്ത് ചോദിക്കുന്ന സമയത്ത് നിങ്ങളെ രണ്ടാളെയും കാസ്റ്റ് ചെയ്തത് വൈറലാകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടി പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ പുള്ളി അങ്ങനെ തന്നെ അതിനു വേണ്ടി തന്നെയാണെന്ന് വളരെ ഓപ്പണായിട്ട് സംസാരിക്കുന്നുണ്ട്.
ഉം. ഉം. അതെ, ഓഫ് കോഴ്സ് അങ്ങനെ തന്നെ. കാരണം
അതിപ്പോൾ ഒരാളിപ്പോൾ നമ്മുടെ കൂടെ വരുന്നത് എല്ലാവരും അങ്ങനെ തന്നെ
കാരണം ഇപ്പം നമ്മള്
ആ.
റീച്ചിലും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ നമ്മളെ കൂടുതൽ കമ്പനിയാണ്.
ഇപ്പോൾ നമ്മള് ഒരു ആ അതേപോലെ തന്നെ ഒരു ഒരു ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു ഇനാഗുറേഷന് കുറച്ച് പോപ്പുലർ ആയിട്ടുള്ള ആളെ വേണം, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് കുറച്ചുകൂടെ അപ്പോൾ അഫ്കോഴ്സ് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ കുറച്ചുകൂടെ ഇങ്ങനെ പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാരെ തിരഞ്ഞ് പിടിച്ച്
ഇപ്പം നിങ്ങളെ നമ്മൾ എന്തിനാ ഇന്റർവ്യൂ വിളിച്ചിരിക്കുന്നത്? അതേപോലെ തന്നെ എല്ലാവരും.
ഉം.
അവർക്ക് അവസരം കൊടുക്കുന്നത് എല്ലായിടത്തും കാണ് ഓരോ വർഷങ്ങളിൽ ആരാണോ കുറച്ച് ഇതായിട്ട് നിൽക്കുന്ന അവരെ പിടിച്ച് ആ കൊടുക്കുന്ന പതിവാണല്ലോ.
കൊടുക്കുന്നത് പതിവാണ്. പക്ഷെ ഈ ചില ആളുകൾ ഇപ്പൊ ഈ തൻസീർക്കാനെ ഞാൻ പറയുന്നതല്ല, പൊതുവെ ആൾക്കാർ ചില ആൾക്കാരെ യൂസ് ചെയ്യുന്ന രീതിയിലേക്ക് പോകുന്ന കണ്ടിട്ടുണ്ട്.
ഉം.
ഇപ്പൊ സോഷ്യൽ മീഡിയയിലാണെങ്കിലും മറ്റ് പ്ലാറ്റ്ഫോമിലൊക്കെ ആണെങ്കിലും പോപ്പുലർ ആയിരിക്കുന്ന ആൾക്കാരെ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
ഉം ഉം ഉം.
അപ്പം അങ്ങനെ യൂസ് ചെയ്യപ്പെടുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഉം.
എ- എന്നെ ഞാൻ പൊതുവെ ഞാൻ ആഹ്, ഏഹ്, എനിക്ക് ഞാൻ പേയ്മെൻറ്റ് വൈസാണ് എല്ലാം ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയൊരു പ്രോബ്ലംസ് അങ്ങനെ തോന്നാറില്ല.
ഉം.
കാരണം നമ്മൾ ചെയ്യുന്ന എഫേർട്ടിനുള്ള പ്രതിഫലം ആ, ആ, തരുന്നുണ്ട്.
അതെ
നമുക്കത് മതി. അതിൽ നമ്മൾ ഒന്നും ചെയ്യാണ്ട് നമ്മൾ വെറുതെ പോയിട്ട് നമ്മളൊരു കോമാളിയാക്കുന്നതാണല്ലോ യൂസിങ് ആണെന്ന് നമുക്ക് തോന്നുന്നത്.
അതെ.
അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് ആ സ്റ്റോറീസ് പറഞ്ഞു തരും. ഞങ്ങൾക്ക് പറ്റുന്നത് ഞങ്ങൾ ഓക്കെ പറയും.
പിന്നെ നമ്മളും പറയും ട്രോള് നമുക്ക് കിട്ടും,
അല്ലാത്ത സ്റ്റോറീസൊക്കെ
ഉം.
അഫ്കോഴ്സ് എന്തെങ്കിലും കിട്ടും, ട്രോളി ട്രോള് കിട്ടും.
ആണെങ്കിൽ നമുക്ക് അ- ഇത് വേണ്ട, ഇതിൽ ഇത് ഇങ്ങനെ ആയി കഴിഞ്ഞാൽ നെഗറ്റീവ് ആവും, നമുക്ക് ഇങ്ങനെ ചെയ്തുകൂടെ എന്നൊക്കെ പറഞ്ഞ് നമ്മളും തിരുത്താറൊക്കെ ഉണ്ട്.
ഉം.
ആഹ് പിന്നെ അങ്ങനെ യൂസ്ഡായിട്ട് തോന്നിയിട്ടില്ല.
ഉം. സർജറിയുടെ കാര്യം പറഞ്ഞു, ട്രീറ്റ്മെന്റിന്റെ കാര്യം പറഞ്ഞു.
ഉം.
എ- എന്താണ്, എവിടം വരെ എത്തി?
ഉം. സർജറി ഇപ്പോൾ ഞാൻ ലേസർ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് അത് ഓൾമോസ്റ്റ് തീരാറായി.
ഉം.
ഹോർമോൺ ഇപ്പോൾ എടുക്കുന്നുണ്ട്.
ഉം.
ആ, പിന്നെ ഇനിയിപ്പോൾ ബാക്കിയുള്ള സർജറിക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പ് കാരണം
സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വരും.
സ്റ്റെപ്പായിട്ട്.
ആ, ബാക്കിയുള്ള സർജറി പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് എൻ്റെ ജോലിയും എൻ്റെ പ്രൊഫഷനും നോക്കണം. അപ്പം എല്ലാം കൂടെ ഒരു ഗ്യാപ്പ് എടുത്ത് കഴിഞ്ഞാൽ ഇപ്പം അത്യാവശ്യം നമുക്ക് നന്നായിട്ട് പബ്ലിസിറ്റി കിട്ടുന്നൊരു ഏരിയ സമയമാണ്.
ഉം. ഉം.
അപ്പോൾ ഈ സമയത്ത് ഗ്യാപ്പ് എടുക്കണ്ട, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് അങ്ങ് ഗ്യാപ്പ് എടുക്കാമെന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ഇങ്ങനെ ആ, കുറച്ച് ഡിലേ ആക്കി വെച്ചിരിക്കുന്നത്.
ഉം. ഗ്യാപ്പ് എടുത്തിട്ട് ചെയ്യാം. ഓക്കെ. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഏഹ് ഇതിനു മുമ്പ് സർജറി ചെയ്യാൻ ഭയങ്കര പേടിയാണ്, ഞാൻ ഭയങ്കര പെയിൻഫുൾ ആയതുകൊണ്ട് ഭയങ്കര പേടിയാണ്.
ഉം, പേടിയാണ്, ഇപ്പോഴും പേടിയാണ് എനിക്ക്.
പക്ഷെ ഇപ്പോഴും പേടിയാണെങ്കിലും പക്ഷെ ഒരു ലൈഫിൽ ഒരു വേറൊരു തലത്തിലേക്ക് എത്തണം എന്നുള്ളൊരു ചിന്ത ഉള്ളതുകൊണ്ടാണോ?
ഉം. അല്ല, എനിക്ക് ഞാൻ എ- ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നൊരു വ്യക് കാര്യം എന്ന് പറയുന്നത് ഉം, എ- എനിക്ക് സർജറി ചെയ്ത് ഏഹ്, ഒരു ഏഹ്, പെൺകുട്ടിയാവുക, ഏഹ്, എൻ്റെ സ്വപ്നങ്ങളെല്ലാം യു എ ഇയിലാണ്.
ഉം.
അപ്പോൾ എനിക്ക് യു എ ഇയിൽ ഒരു സ്ത്രീ ആയിട്ട് തന്നെ ഏഹ്, ഒരു ഏഹ്, പ- സ്ത്രീ പാസ്പോർട്ടിൽ യു എ ഇയിൽ പോയി ഇറങ്ങുക, ആഹ്, എൻ്റെ ബിസിനസ് അവിടെ വീണ്ടും ഒന്നുകൂടെ ഗ്രോത്തിങ് റീഓപ്പൺ ചെയ്യുക,
ഉം. റീ ഓപ്പൺ ചെയ്യാൻ.
പേടിക്കുക, ഒരാളെയും പേടിക്കാണ്ട് പേടിക്കാണ്ട് വർക്ക് ചെയ്യാൻ പറ്റും.
ഒരാളെയും പേടിക്കാണ്ട് നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുക, അതാണ് എൻ്റെ വലിയൊരു സ്വപ്നം.
ആ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏഹ്, ഞാൻ ഒരു- ഒരുപാട് വേദന സഹിച്ചു, ഇനിയും വേദന സഹിക്കാൻ എനിക്ക് കുഴപ്പമില്ല.
ഏ.
ആ
ആ ഒരു ലെവലാണ് ഞാൻ.
അല്ല, കേട്ടിരിക്കുന്നത് ഭയങ്കര പേടിയുള്ള ഒരു വ്യക്തിയാണ്, സർജറീനെ പേടിയാണ്, സൂചിനെ പേടിയാണ് എന്നൊക്കെ ഉള്ളതാണ്.
ഉം, ആണാണ്. ആ, അതെ അതെ
പക്ഷെ ലൈഫിൽ സാക്രിഫൈസ് ചെയ്യാണ് ഡ്രീമിലേക്ക് എത്താൻ വേണ്ടി.
അതെ. കാരണം അതെ, നമ്മളൊരു ഡ്രീം അച്ചീവ്മെൻറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് വളരെ വലിയൊരു കാര്യമാണ്.
ഉം.
നമ്മളൊരു ഡ്രീമിലേക്ക് എത്തുക, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച ഡ്രീമിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ ഒരുപാട് ഏഹ്, പ്രയാസങ്ങളും വേദനകളും പരിഹാസങ്ങളും ഒക്കെ നേരിടേണ്ടി വരും.
വേദന സഹിക്കണം.
ഉം.
അപ്പോൾ ഒരുപാട് അങ്ങനത്തെ ഒരു ഘ- ഘട്ടത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പം അതുകൊണ്ട് എനിക്ക് അതൊരു ഏഹ്, അത് ഒരു പെയിൻ ആണെങ്കിൽ പോലും അതിൻ്റെ മനസ്സിൽ എനിക്ക് വലിയൊരു ഡ്രീമിലേക്ക് എത്താനുള്ളൊരു ഇതായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ.
ഉം. ആണല്ലോ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.